Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഏതോ ഒരു സൈക്കിളിൽ നിന്ന് പുറത്ത് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സൈക്കിൾ എൻഡാവണമെന്നുള്ള ഡെസ്റ്റൈൻ ആയിട്ടുള്ള കാര്യമായിരുന്നു. അതുകൊണ്ടാണ് അത് ഡെസ്റ്റൈനായിട്ട് എൻഡായത്. അതിൽ നിന്ന് പുറത്ത് വരികയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഉള്ളിന്റെ ഉള്ളിൽ അവർക്ക് ഒരു നല്ലത് ഫീൽ ആവുകയാണ് ആ ഒരു സൈക്കിളിൽ നിന്ന് ഇവർ പുറത്ത് വന്നപ്പോൾ. അതായത് ഇപ്പോൾ ഫീലിംഗ് ലൈറ്റായിട്ടുള്ള എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത്. ചിലപ്പോൾ ഈ ഒരു എനർജിയുമായിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ ഈ ഒരു എനർജി ഇവരുടെ സ്വന്തം ആളായിരിക്കാം. അങ്ങനെ ഒരു സൈക്കിളിൽ നിന്നായിരിക്കാം ഇവർ പുറത്ത് വന്നത്. കാരണം ഇത്രയും നാൾ ആ ഒരു സൈക്കിളിൽ കിടന്ന് കഷ്ടപ്പെടുകയാണ്, എങ്ങനെയെങ്കിലും പുറത്ത് വരണം പുറത്ത് വരണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ ഒരു സൈക്കിളിൽ നിന്നാണ് ഇവർ പുറത്ത് വരുന്നത്. അപ്പോൾ ഇവർക്കൊരു സമാധാനം ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് എന്ത് സൈക്കിളാണ്, എന്ത് സൈക്കിളിൽ നിന്ന് പുറത്ത് വന്നപ്പോഴാണ് നിങ്ങളുടെ പേഴ്സണ് ഒരു സമാധാനം ലഭിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഇവർ ഏത് ബന്ധനത്തിലാണോ ട്രാപ്പായിട്ടിരുന്നത് ആ ഒരു ബന്ധനത്തിൽ നിന്ന് പുറത്ത് വന്നിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും നിങ്ങളുടെ പേഴ്സൺ ഏത് ബന്ധനത്തിലാണ് ട്രാപ്പായിട്ടുണ്ടായിരുന്നത് എന്ന്. ഇവിടെ എൻഡിങ് ആണ് കാണാൻ സാധിക്കുന്നത്. ഒരു പുതിയ തുടക്കം ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയെങ്കിലും ബാലൻസിൽ കൊണ്ടുവരാമെന്ന്. പക്ഷേ ഇവരെ കൊണ്ട് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇതിൽ നിന്നിപ്പോൾ പുറത്തായി ഇവർ വരുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവർ വിജയിച്ചു എന്നാണ്. അപ്പോൾ ഇവർ വളരെയധികം ഹാപ്പി ആണോ എന്ന് ചോദിക്കാം നമുക്ക് ഈ ഒരു ഈ റിലീസിൽ. യെസ്, ഇവർ ഭയങ്കര സന്തോഷമായിട്ടാണുള്ളത്. കാരണം ഇവർ ആഗ്രഹിച്ചതാണ് ഈ ഒരു മൂമെൻറ്റ്, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പുറത്ത് വരിക എന്നുള്ളത് ഇവർ ആഗ്രഹിച്ച കാര്യമാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ സ്വയം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തതാണ്. അതായത് പേരൻസ് സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യത്തിൽ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞു, എന്റെ അച്ഛനും അമ്മയും സമ്മതിക്കുന്നില്ല നിങ്ങളുമായിട്ട് ഒന്നാം, അതുകൊണ്ട് നമുക്ക് ഒന്നായി ജീവിക്കാൻ സാധിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളിൽ നിന്ന് സ്വയം മൂവ് ഓൺ ചെയ്തതാണ്. ഇനി നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ് എങ്കിൽ ആദ്യം ഇവർ പറഞ്ഞാണ് ഞാൻ എന്റെ ഹസ്ബൻഡിനെയോ വൈഫിനെയോ വിട്ടുകളഞ്ഞ് നിങ്ങളുടെ കൂടെ ജീവിക്കാമെന്ന്. പിന്നെ ഇവർ തിരിച്ച് പറഞ്ഞു, അതായത് എന്റെ റെസ്പോൺസിബിലിറ്റി എനിക്ക് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിച്ച് കാണും ഇവരെന്തിനാ പിന്നെ ഇത്രയും നാൾ എന്റെ ഈ ഡ്രാമ കാണിച്ചത് എന്ന് നിങ്ങൾക്ക് തോന്നിക്കാണും. അപ്പോൾ ഇവിടെ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ആദ്യം നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഇപ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാനാണ് ഇഷ്ടം. നിങ്ങളെ ഉപേക്ഷിക്കുന്ന കാര്യം ഇവർക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഇവർക്ക് നിങ്ങളുമായിട്ടൊരു കാർമിക് കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നിങ്ങളോട് ഇവർക്ക് ഒരിക്കലും അനീതി കാണിക്കാനും സാധിക്കത്തില്ല. അതുകൊണ്ടാണ് ഇവർ ഈ ഒരു ഇതിൽ third party situation move on വന്ന് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാൻ തീരുമാനിച്ചത്. ഇവിടെ വളരെയധികം ആലോചിച്ച് ചിന്തിച്ചിട്ടാണ് ഇവരുടെ ഇൻറ്റ്യൂഷൻ എന്താണോ ഇവരോട് പറഞ്ഞത് അത് കേട്ടിട്ടാണ് ഇവർ ഈ ഒരു തീരുമാനം എടുത്തത്.
അപ്പോൾ കറണ്ട് എനർജി നോക്കുമ്പോൾ വളരെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടാണ് ഇഷ്ടം എന്ന്. ഇനി നമുക്ക് ഇവരുടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ആദ്യം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ. അതായത് സിക്സ് നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സിക്സ് തൊട്ട് ട്വൻറ്റി സിക്സ് അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതാണ്. ഇവിടെ കുറേ ആൾക്കാർക്ക് കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുടെ പാർട്ട്നേഴ്സ് സക്സസ്ഫുള്ളി നിങ്ങളുടെ അടുത്തേക്ക് തിരികെ വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ ഇവർ ഉള്ളിന്റെ ഉള്ളിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഉള്ളിന്റെ ഉള്ളിൽ ഇവർക്കിങ്ങനെ തോന്നും, ഞാൻ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു, എനിക്ക് എന്റെ പേഴ്സണോട് സംസാരിക്കണം, അല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്നൊരു തോന്നൽ ഇവർക്കുണ്ടാകും. ഇവരുടെ ഹെൽത്തും വളരെ മോശമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുമായിട്ട് ഇവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ടുള്ള സംസാരം ഉണ്ടാകും, കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സംസാരം ഉണ്ടാകും, റീയൂണിയൻ റിലേറ്റഡ് ആയിട്ടുള്ള സംസാരം നിങ്ങൾ തമ്മിൽ ഉണ്ടാകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ചില ആൾക്കാർക്ക് തേർട്ടി സിക്സ് അവേഴ്സിനുള്ളിൽ ഈ ഒരു എനർജി റെസൊണേറ്റ് ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കിനി കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാരുടെ പേഴ്സണിന്റെ നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാം. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലെ ആൾക്കാർക്ക് എപ്പോഴും ഒരേ ഒരു ആഗ്രഹമാണുള്ളത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കണം, സ്റ്റക്ക് സിറ്റുവേഷനിൽ പുറത്ത് വരണം, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കണം, നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവണം, കമ്മിറ്റ്മെൻറ്റ് തരണം. ഇതൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് നമ്പറാണ് ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ട് മണിക്കൂർ തൊട്ട് അല്ലെങ്കിൽ രണ്ട് ഡേയ്സിനുള്ളിൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു അവേഴ്സിൽ നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഒരു സത്യവുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ തമ്മിലുള്ള സംസാരത്തിന്റെ ഇടയിൽ അങ്ങനെയുള്ള ഒരു വാക്കുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടാകും. അതായത് കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ മാരേജ് റിലേറ്റഡ് ആയിട്ട് അങ്ങനെ ഒരു വാക്കുകൾ ഉണ്ടാകും നിങ്ങൾക്കിടയിൽ സംസാരത്തിൽ. ഇനി രണ്ട് തൊട്ട് ഇരുപത് മണിക്കൂറിനുള്ളിൽ ഇവരെന്തെങ്കിലും കാര്യം നിങ്ങളോട് മറച്ചു വച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ലെങ്കിൽ മാക്സിമം രണ്ട് ഡേയ്സിനുള്ളിൽ. അപ്പോൾ ഇവിടെ വാർണിംഗ് മെസ്സേജായിട്ട് ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇതാണ് ഇവിടെ നെക്സ്റ്റ് ആക്ഷൻ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന കർമ്മം നല്ലതാണ് എങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല, ഫ്യൂച്ചർ സെക്യൂർ ആയിരിക്കുമെന്നാണ്. നമ്മൾ മോശ കർമ്മമാണ് ചെയ്യുന്നതെങ്കിൽ മാത്രമേ ഫ്യൂച്ചറിനെ ആലോചിച്ച് നമ്മൾ വിഷമിക്കേണ്ട ആവശ്യമുള്ളൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്.
ഇന്ന് നമ്മൾ എന്തെങ്കിലും തെറ്റായ കർമ്മം ചെയ്തിട്ട് നമ്മൾ വിചാരിക്കും ആ ഫ്യൂച്ചറിൽ നമ്മുടെ കുട്ടികളെങ്കിലും നല്ലതായിട്ടിരിക്കുമല്ലോ, അതുകൊണ്ട് ഇന്ന് ഇങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ നാളെ അവരുടെ മക്കൾ ഈ ഒരു തെറ്റായ കർമ്മം കാരണം വിഷമിക്കുമെന്ന് അവർ ആലോചിക്കുന്നില്ല. ചില സമയം ഭഗവാൻ ഇങ്ങനെയാണ്, നമുക്ക് ദുഃഖം തരാതെ, അതായത് നമ്മളാണ് മോശകർമ്മം ചെയ്തത് എങ്കിൽ നമുക്ക് ദുഃഖം തരാതെ നമുക്ക് പ്രിയപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ദുഃഖം കൊടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും മോശകർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തുക. നിങ്ങൾ കാരണം നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ചിലപ്പോൾ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇവിടെ നമ്മുടെ ഇൻറ്റൻഷൻ വച്ച് നമ്മൾ നമ്മുടെ ഫ്യൂച്ചർ നിർമ്മാണം ചെയ്യുന്നു. അതായത് അടുത്ത നാല് വർഷം കൊണ്ട് എൻ്റെ ലൈഫിൽ എനിക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം എനിക്ക് ലഭിക്കും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇൻറ്റൻഷൻ വച്ച് നിങ്ങളുടെ കർമ്മം ചെയ്യുന്നു. ചില സമയം നമ്മൾ നെഗറ്റീവായിട്ടുള്ള ഇൻറ്റൻഷൻ വയ്ക്കുന്നു. നമുക്ക് നല്ലതൊന്നും നടക്കത്തില്ല, നമ്മൾ ചെയ്യുന്ന കർമ്മം മോശമായിരിക്കും, അതുകൊണ്ടല്ലേ ദൈവം നമുക്ക് നല്ലതൊന്നും തരാത്തത്, ഇന്ന് ഇങ്ങനെയൊക്കെ നെഗറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. ചില സമയം നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അത് നടക്കുന്നു, മാനിഫെസ്റ്റ് ആവുന്നു. അതുകൊണ്ട് നിങ്ങൾ നല്ല ഇൻറ്റൻഷൻ വച്ച് കർമ്മം ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. മോശം രീതിയിലുള്ള ഒരു ഇൻറ്റൻഷനും നിങ്ങൾ വയ്ക്കരുത്. നമുക്ക് ദൈവം എന്തൊക്കെ തന്നിട്ടുണ്ടോ അതിൽ ഉള്ളതിൽ നമ്മൾ സംതൃപ്തവാനാവാൻ ശ്രമിക്കുക. എന്നിട്ട് നല്ലത് മാത്രം പ്രാർത്ഥിക്കുക, നല്ല ഇൻറ്റൻഷൻ വയ്ക്കുക എപ്പോഴും. ഇവിടെ നിങ്ങൾ ഈ ലൈഫിൽ വന്നിരിക്കുന്നത് അനുഭവിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ സന്തോഷമായാലും ദുഃഖമായാലും നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ആത്മീയമായിട്ട് നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ലൈഫാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ അങ്ങനെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ല എങ്കിൽ രണ്ട് ലൈഫും, അതായത് സ്പിരിച്വൽ ലൈഫും മെറ്റീരിയൽ ലൈഫും കൂടെ ചേർത്ത് ബാലൻസായി കൊണ്ടുപോവുക. നമ്മളെപ്പോഴും ഒരു കാര്യത്തിനോടും ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻറ്റ് വയ്ക്കരുത്, എപ്പോഴും ഡിറ്റാച്ച് ആയിട്ടിരിക്കണം. കാരണം നമ്മൾ അറ്റാച്ച്മെൻറ്റ് വയ്ക്കുമ്പോഴാണ് നമുക്ക് ആ ഒരു വസ്തു നഷ്ടപ്പെട്ട് പോകുമ്പോൾ വിഷമവും തകർച്ചയെല്ലാം ഉണ്ടാവുന്നത്. നമ്മൾ ഡിറ്റാച്ച്മെൻറ്റ് മോഡിരുന്നാൽ അങ്ങനെ ഒരു വിഷമം നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരത്തില്ല. അതായത് നമുക്ക് ഒന്ന് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അതിൻ്റെ ആ ഒരു വിഷമം ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ടാണ് ദൈവം എപ്പോഴും ഡിറ്റാച്ച്മെൻറ്റ് മുകളിലിരിക്കാൻ പറയുന്നത്. നമ്മുടെ ശിവഭഗവാൻ അങ്ങനെയാണ്. അദ്ദേഹം ആഗ്രഹിച്ചാൽ എന്ത് വേണമെങ്കിലും നമുക്ക് തരാം. പക്ഷേ അവ അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ആവശ്യവുമില്ല. അദ്ദേഹം എപ്പോഴും ധ്യാന നിബിഡനായിട്ട് എപ്പോഴും കണ്ണുമടച്ച് ധ്യാന നിബിഡമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ മേലും ഒരു അറ്റാച്ച്മെൻറ്റ് വയ്ക്കാൻ പാടില്ല. അപ്പോൾ അതില്ല എങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.